മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 72-ാമത്തെ ദശകത്തിൽ 11ഉം 12ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 11-ാമത്തെ ശ്ലോകം. നന്ദേന സാഗമമിതാദരമർച്ചയിത്വാ തം യാദവം തദുദിതം നിശമയ്യ വാർത്തം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ. അക്രൂരര് രാമകൃഷ്ണന്മാരെ കൊണ്ടുപോകാനായിട്ട് വ്രജത്തിലേക്ക് എത്തിയതായിട്ടുള്ള വിവരാണ് നേരത്തെ പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് അക്രൂരര് കണ്ടതായിട്ടുള്ള ഭഗവാനെയും ബലരാമനെയും വർണ്ണിച്ചു. ഇനി അത് കഴിഞ്ഞ് അവരെ കണ്ടതിന് ശേഷം ഉണ്ടായതായിട്ടുള്ള വിവരമാണ് പറയാൻ പോണത്. നന്ദേന സാഗം, നന്ദഗോപരോടൊപ്പം, സാഗം എന്നുള്ളത് തൃതിയോട് കൂടിയിട്ടാണ് പ്രയോഗിക്കുക, കൂടെ എന്നുള്ള സഹ എന്നുള്ള അർത്ഥം തന്നെയാണ്. നന്ദേന സാഗം, നന്ദനോടൊപ്പം, നന്ദഗോപരോടൊപ്പം, അമിതാദരം അർച്ചയിത്വാ, അർച്ചയിത്വാ പൂജിച്ചിട്ട്, വേണ്ട വിധത്തിൽ പൂജിച്ചിട്ട് ഗൃഹത്തിലേക്ക് എത്തി എന്ന് പറഞ്ഞു. ഗൃഹം നിനേധാന്നല്ലേ പറഞ്ഞ, ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ആ ഗൃഹത്തിലെത്തിയതിന് ശേഷം നന്ദഗോപരോടൊപ്പം വേണ്ട വിധത്തിൽ അതിഥി സൽക്കാരം ചെയ്തു. കാല് കഴിയിക്കുക അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അർഘ്യാദികളെ കൊണ്ടുള്ളതായിട്ടുള്ള പൂജ, ആ പൂജ വേണ്ട വിധത്തിൽ അമിതാദരം, വളരെ ആദരവോട് കൂടിയിട്ട്, അതായത് ഒട്ടും ആദരവ് കുറച്ചില്ല, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ അക്രൂരനെ പൂജിച്ചു, അതിഥി പൂജയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. നന്ദേന സാഗം അമിതാദരം, നല്ല പോലെ ആദരവോട് കൂടിയിട്ട് അർച്ചയിത്വ, അർച്ചിച്ചിട്ട് പൂജിച്ചതിന് ശേഷം തം യാദവം തദുദിതം നിശമയ്യ തം യാദവം അർച്ചയിത്വ, ആ യാദവനെ, യാദവകുലത്തിൽ ജനിച്ച ആളാണ് അക്രൂരര്, അതായത് യദുവംശത്തിൽ തന്നെ ജനിച്ചതാണ്. ഇവരുടെ അമ്മ ഇതായിട്ടാണ് വരിക, അച്ഛൻ്റെ സഹോദരനായിട്ടാണ്, വസുദേവരുടെ സഹോദരൻ അല്ലെങ്കിൽ കസിൻ ആയിട്ടാണ് ഈ അക്രൂരർ വരിക. എന്തായാലും അങ്ങനെ വേണ്ട വിധത്തിൽ പൂജിച്ചിട്ട് അക്രൂരനെ വേണ്ട വിധത്തിൽ മാനയിത്വ, വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ പൂജിച്ചു. എന്നിട്ട് തം യാദവം അർച്ചയിത്വ, വേണ്ട വിധത്തിൽ അർച്ചിച്ചിട്ട് തദുദിതാം നിശമയ്യ വാർത്താം, തദുദിതാം അദ്ദേഹം പറഞ്ഞതായ ഉദിതം പറയപ്പെട്ടത്, തദുദിതാം അദ്ദേഹത്താൽ പറയപ്പെട്ടത്, അതായത് അദ്ദേഹം പറഞ്ഞതായ, ക്രൂരര് പറഞ്ഞതായ വാർത്താം നിശമയ്യ, നിശമയ്യ കേട്ടിട്ട്, വാർത്താം വാർത്തയെ കേട്ടിട്ട്, വിവരത്തിനെ കേട്ടിട്ട്, ആ ക്രൂര് പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ ശ്രവിച്ചിട്ട്, അതായത് ഈ ധനു യാഗത്തിന് വേണ്ടി കൊണ്ടുപോകാനായിട്ടാണ് വന്നത് എന്നുള്ളതായ വിവരം കംസൻ പറഞ്ഞിട്ടുണ്ട് ഇവരെ ക്ഷണിച്ചു കൊണ്ടുപോകാനായിട്ട്. അപ്പം അങ്ങനെ അതിനെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത് എന്നൊക്കെയുള്ളതായിട്ടുള്ള വിവരങ്ങൾ അക്രൂരര് പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് നിശമയ്യ കേട്ടിട്ട് തതുദിതാം നിശമയ്യ വാർത്താം, അദ്ദേഹത്താൽ പറയപ്പെട്ടതായ വാർത്തയെ കേട്ടിട്ട്, വിവരങ്ങൾ കേട്ടിട്ട് ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ. അപ്പോൾ താൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, അപ്പോൾ ബാക്കി ഗോപന്മാരോടൊക്കെ പറഞ്ഞു. അപ്പോൾ ഗോപേഷു ഗോപന്മാരിൽ, അതായത് ഗോപന്മാരുടെ വിഷയത്തിൽ ഗോപന്മാരോടൊക്കെയായിട്ട് ഈ വിവരം അറിയിച്ചിട്ട് ഗോപേഷു ഭൂപതി നിദേശകഥാം, രാജാവിൻ്റെ നിദേശം നിർദ്ദേശം എന്താണ്, രാജാവിൻ്റെ ആജ്ഞ തന്നെയാണല്ലോ കൂട്ടിക്കൊണ്ട് പോകണം എന്നുള്ളത്. ആ ഭൂപതിയുടെ രാജാവിൻ്റെ നിദേശത്തിൻ്റെ കഥ, ആ നിദേശം എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഇങ്ങനെയൊക്കെ കംസൻ പറഞ്ഞയച്ചിട്ടുണ്ട്. രാജാവ് ഇങ്ങനെയൊക്കെ, രാജാവ് എന്നുള്ളത് തന്നെ പ്രത്യേകിച്ച് പറഞ്ഞത് അതാണ് കാര്യം. അതായത് രാജാവ് ആ പറഞ്ഞതായതുകൊണ്ട് അതനുസരിക്കാണ്ട് വയ്യ. ഭൂപതി നിദേശകഥം, ആ രാജാവിൻ്റെ നിദേശം കൽപ്പന, ആ കൽപ്പനയുടെ വിവരമൊക്കെ ഗോപന്മാരെയൊക്കെ അറിയിച്ചു. നിവേദ്യ അറിയിച്ചിട്ട്, ഭൂപതി നിദേശകഥാം നിവേദ്യ അറിയിച്ചിട്ട് നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഹി. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് തേന നിശാം അനൈഷീഹി, ആ രാത്രി അങ്ങോട്ട് കഴിച്ചു കൂട്ടി എന്നാണ്. രാത്രിയെ നിശാം അനൈഷീഹി, അനൈഷീഹി നയിച്ചു കഴിച്ചു കൂട്ടി. ആ രാത്രി അങ്ങോട്ട് മുഴുവനെ കഴിഞ്ഞു. എങ്ങനെ? നാനാകഥാഭിഹി, നാനാ കഥകൾ പറഞ്ഞുകൊണ്ട്, പല വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ട്. അതായത് ഈ KRISHNA അല്ലെങ്കിൽ ബലരാമൻ ഒക്കെ വസുദേവ, രണ്ടാളും വസുദേവരുടെ പുത്രന്മാരാണ് എന്നുള്ളത് അക്രൂരനും അറിയാം, ഇവിടെ KRISHNA ഉം അറിയാം. അപ്പോൾ അവിടെയുള്ളതായിട്ടുള്ള ആ സംഭവ വികാസങ്ങളൊക്കെ ഈ ഇവരായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ രാത്രി കഴിച്ചു കൂട്ടി എന്നാണ്. പല കഥകളും പറയാനുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും വർത്തമാനങ്ങൾ KRISHNA നോടും ബലരാമനോടും പറയാനുണ്ട്. അപ്പം അങ്ങനെ നാനാകഥാഭിഹി പല കഥകളും പറഞ്ഞുകൊണ്ട് നിശാം അനൈഷീ ആ രാത്രി കഴിച്ചുകൂട്ടി എന്നാണ് പറയുന്നത്. നന്ദേന സാഗം നന്ദനോടൊപ്പം അമിതം അമിതാദരമർച്ചയിത്വ ആ തം യാദവം, ആ യാദവനായിട്ടുള്ള ക്രൂരനെ അമിതാദരം അർച്ചയിത്വ നല്ല പോലെ ആദരവോട് കൂടിയിട്ട് പൂജിച്ചതിന് ശേഷം തതുദിതാം നിശമയ്യ വാർത്താം, ആ അക്രൂരൻ പറഞ്ഞതായിട്ടുള്ള വാർത്തയെ വൃത്താന്തത്തെ നിശമയ്യ കേട്ടിട്ട് ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ, ഗോപന്മാരോട് ഭൂപതി നിദേശകഥാം, ഭൂപതിയുടെ നിദേശത്തെ പറ്റിയുള്ള കൽപ്പനയെ പറ്റിയുള്ളതായ കഥ മുഴുവൻ അറിയിച്ചിട്ട് ഗോപന്മാരെയൊക്കെ അറിയിച്ചു. തായ പിറ്റേ ദിവസം പുറപ്പെടണം, അപ്പൊ എല്ലാവർക്കും അതിനു വേണ്ട സൗകര്യം വേണമല്ലോ. അപ്പൊ ഗോപന്മാരെയൊക്കെ അറിയിച്ചു. ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭി, പിന്നെ പല വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ട് തേന നിശാം അനൈഷി, അദ്ദേഹത്തോടൊപ്പം ആ രാത്രി കഴിച്ചുകൂട്ടി. അതായത് വളരെ ഇതിന് ശേഷം ആദ്യമായിട്ട് കാണുകയാണ് അക്രൂരനെ, ഇവരെ അക്രൂരനും ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ പല കഥകളും പറയാനുണ്ട്. അങ്ങനെ കഴിച്ചു കൊണ്ട് പല കഥകളും പറഞ്ഞ് ആ രാത്രി കഴിച്ചുകൂട്ടി എന്നാണ്. അടുത്ത ശ്ലോകം. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബതൈതി പ്രമദാഭിരുച്ചൈരാശങ്കിതോ നിശി മരുത്പുരനാഥ പായാഹ. അപ്പൊ ഗോപസ്ത്രീകളുടെ അവസ്ഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അതായത് ഇവർ പോവാണ് എന്നുള്ള പിറ്റേ ദിവസം പോവാണ്. ഗോപന്മാരെയൊക്കെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ ദിക്കിലും അതിനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരുക്കങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് എന്താണെന്നുള്ളത് മനസ്സിലായില്ല. ഇവർ സ്ത്രീകളോടൊന്നും പറയാൻ പോയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിലും അപ്പൊ ഇവര് സ്ത്രീകള്, ആ പ്രജസ്ത്രീകള് ശ്രീകൃഷ്ണൻ്റെ ഒപ്പം രാത്രികാലങ്ങളിൽ കളിച്ചു നടന്നിരുന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകള് അവരുടെ അവസ്ഥയാണ് ഇവിടെ പറയണത്. ചന്ദ്രാഗൃഹേനു, ചന്ദ്രാഗൃഹത്തിലാണോ, ചന്ദ്ര എന്നുള്ളത് ഒരു പേര്, ഒരു സ്ത്രീയുടെ പേര്. ചന്ദ്രാഗൃഹത്തിലാണോ, ചന്ദ്രയുടെ ഗൃഹത്തിലാണോ, കിമുത ചന്ദ്രഭഗാഗൃഹേനു, അതല്ല നീ ചന്ദ്രഭഗ എന്നുള്ളതായിട്ടുള്ള വേറൊരു സ്ത്രീ, അതൊക്കെ പേരാണ്. ആ ചന്ദ്രഭഗ എന്നുള്ളതായിട്ടുള്ള ഗോപസ്ത്രീയുടെ ഗൃഹത്തിലാണോ, രാധാഗൃഹേ, അതോ രാധയുടെ ഗൃഹത്തിലാണോ, രാധാഗൃഹേനു ഭവനേ കിമു മൈത്രവിന്ദേ, അല്ലെങ്കിൽ മിത്രവിന്ദ, മൈത്രവിന്ദയെ എന്ന് പറയുമ്പോൾ മിത്രവിന്ദയുടേതായിട്ടുള്ള ഭവനത്തിൽ, ഭവനേ കിമു മൈത്രവിന്ദേ, ഭവനത്തിൽ മിത്രവിന്ദ എന്നുള്ളതായിട്ടുള്ള ആ ഗോപസ്ത്രീയുടെ ഭവനത്തിലാണോ, എവിടെയാണ്? ധൂർത്തഃ വിളംബതേ, വിളംബത ഇതി എന്നുള്ളത് പദം മുറിക്കുമ്പോൾ വിളംബതേ ഇതി എന്നാവും. ധൂർത്തോ വിളംബത ഇതി, അപ്പോൾ ആ വിളംബത എന്നങ്ങനെ ഇങ്ങനെയുള്ളതായിട്ടുള്ള ദിക്കുകളിലൊക്കെ ആ ഉറപ്പിച്ചും കൊണ്ട് വിളംബത എന്നുള്ളത് പറയാൻ പാടില്ല, അത് സന്ധിയാണ് എന്നുള്ളത് മനസ്സിലാവണം ചെല്ലുമ്പോൾ. വിളംബത ഇതി എന്ന് ഒന്നിച്ചാവുമ്പോഴേ ആ വിളംബതേ എന്നുള്ളതായിട്ടുള്ള സന്ധി പിരിഞ്ഞ് കിട്ടുള്ളൂ. ധൂർത്തോ വിളംബത ഇതി, ആ ധൂർത്തനായിട്ടുള്ള KRISHNA എവിടെയാണ് താമസിക്കണത്? അതായത് വിളംബതേ താമസിക്ക വരാൻ ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു, ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു, എവിടെയും കാണാനില്ലേ എന്ന് ഗോപസ്ത്രീകൾ ഇങ്ങനെ ഓരോരുത്തരും വിചാരിച്ചു തുടങ്ങി എന്നാണ്. എവിടെയാണോ പോയി കിടക്കണത് എന്നാണ്. ധൂർത്തനായിട്ടുള്ള ആ KRISHNA എവിടെയാണ്? അതായത് ദേഷ്യം കൊണ്ടാണ്, ദേഷ്യം കൊണ്ടോ അസൂയ കൊണ്ടോ അവരവർക്ക് കിട്ടാത്തതെന്നുള്ളതായിട്ടുള്ള വിഷമം കൊണ്ടോ എന്തായാലും ആ ധൂർത്തനായിട്ടുള്ള KRISHNA എവിടെയാണ് പോയി കിടക്കണത്? ആ അവരുടെ അടുപ്പത്തിനെയാണ് ആ ധൂർത്തഹ എന്നുള്ളതായിട്ടുള്ള പദം അവിടെ പ്രയോഗിക്കുന്നത്. അത്രത്തോളം മാനസികമായിട്ടുള്ള അടുപ്പം അവർക്ക് KRISHNA നോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ പദത്തിൻ്റെ പ്രയോഗമല്ലാതെ കണ്ട് ഒരു ഉള്ളിലുള്ളതായിട്ടുള്ള ആ കോപം ഒന്നുമല്ല, ആ സ്നേഹം കൊണ്ടുള്ളതായിട്ടുള്ള സ്നേഹപ്രകടനം തന്നെയാണ് അത്. ധൂർത്തഹ വിളംബതേ, എവിടെയാണ് പോയി കിടക്കണത്, എവിടെയാണ് പോയി താമസിക്കണത് എന്ന് ഇതി എന്നിങ്ങനെ പ്രമദാഭിഹി ആ പ്രമദകളാൽ മറ്റ് ഗോപസ്ത്രീകളാൽ ഉച്ചൈഹി ആശങ്കിത ഉച്ചൈഹി അത്യധികമായിട്ട് പ്രമദാഭിഹി ഉച്ചൈഹി, ഉച്ചൈഹി എന്നുള്ളത് ഉറക്കെ പറഞ്ഞു എന്നുള്ളതല്ല, ആ മനസ്സിൽ അത്യധികമായിട്ട് ആശങ്ക ഉണ്ടായി അവർക്ക് എന്നുള്ളതാണ്. ഉച്ചൈഹി ആശങ്കിത എന്ന് ഉറക്കെ ഒച്ചയല്ല അവിടെ ഉദ്ദേശം, വളരെയധികം അവരൊക്കെ മനസ്സിൽ ആശങ്കിച്ചു. എല്ലാവർക്കും ഭഗവാനെ കാണണം എന്നുള്ളതായിട്ട് വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ അവിടെ ഒക്കെ എവിടേക്കും പോയില്ല. അതായത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല രൂപങ്ങൾ ധരിച്ചിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ രാജാ KRISHNA ഒരാളുടെ അടുത്തേക്കും പോകണ്ടായില്ല. ഇവിടെ അക്രൂരനായിട്ട് സംസാരിച്ചും കൊണ്ടിരുന്നേ ഉള്ളൂ. രാത്രി പിറ്റേ ദിവസം പോവുകയില്ലോ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എല്ലാവരും കാണുന്നില്ല. അപ്പൊ എവിടേക്ക് പോയിരിക്കുകയാണെന്ന് ഓരോരുത്തരും വിചാരിച്ചു എന്നാണ്. പ്രമദാഭിഹി ഉച്ചൈഹി ആശങ്കിത, ആശങ്കിതനായിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ നിശി നിശി ആശങ്കിത, രാത്രിയിൽ അവരാൽ ഇങ്ങനെയെല്ലാം ആശങ്കിതനായിട്ടുള്ള ആശങ്കിക്കപ്പെട്ടതായ അല്ലയോ മരുൾപുരനാഥ ഗുരുവായൂരപ്പ പായാഹ എന്നെ രക്ഷിച്ചാലും എന്ന്. ചന്ദ്ര, അതായത് സ്ത്രീകളെ, വ്രജസ്ത്രീകള് ആ അദ്ദേഹത്തിൻ്റെ ഒപ്പം കളിച്ചു നടന്നിരുന്നതായിട്ടുള്ള ഗോപസ്ത്രീകള്, ഗോപകന്യകമാര് അവര് ഇങ്ങനെ ശങ്കിച്ചു എന്നാണ്. KRISHNA എവിടെയായിരിക്കും? ചന്ദ്രാഗൃഹേ, ചന്ദ്രയുടെ ഗൃഹത്തിലാണോ? ചന്ദ്രഭഗാഗൃഹേ, ചന്ദ്രഭഗയുടെ ഗൃഹത്തിലാണോ? രാധയുടെ ഗൃഹത്തിലാണോ? അതോ മിത്രവിന്ദയുടെ ഭവനത്തിലാണോ? എവിടെയാണ് ഈ ധൂർത്തനായിട്ടുള്ള KRISHNA പോയിരിക്കണത്? പോയി വിളംബതയെന്ന് വെച്ചാൽ താമസിക്കണു എന്നുള്ള, താമസിക്കുക വെച്ചാൽ കാലതാമസം വരുത്തുക എന്നുള്ളതാണ്. വിളംബതേ ഇതി എന്നിങ്ങനെ പ്രമദാഭിഹി പ്രമദകളാൽ ആ ഗോപകന്യകമാരാൽ ഉച്ചൈഹി ആശങ്കിത ഉറക്കെ ആശങ്കിക്കപ്പെട്ടതായ, വളരെയധികം അത്യധികമായി ആശങ്കിക്കപ്പെട്ടതായ ആ മരുപ്പുരനാഥൻ പായാഹ രക്ഷിക്കട്ടെ എന്ന്.
നന്ദേന സാകമമിതാദരമർച്ചയിത്വാ തം യാദവം തദുദിതം നിശമയ്യ വാർത്തം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സത്കാരമാദര പുരസ്സരമേകി നന്ദൻ കംസാജ്ഞ യാദവനുരച്ചതു കേട്ടു വേഗം. ഗോപാലരേയതു പറഞ്ഞു മനസ്സിലാക്കി നാട്ടിൻ വിശേഷമതു ചൊല്ലി കഴിച്ചു രാത്രി.
ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേ നു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ചൈരാശങ്കിതോ നിശി മരുത്പുരനാഥ പായാഹ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചന്ദ്രാഗൃഹത്തിലഥ ചന്ദ്രഭഗാഗൃഹത്തിൽ രാധാനികുഞ്ചമതിലോപതമൈത്രവിന്ദേ ധൂർത്തൻ ശയിപ്പതഥ രാത്രിയിലെന്നു തോഴീ സന്ദേഹമേകിയ വിഭോ മരുദേശപാഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.